പക്ഷെ എന്താണെന്നറിയോ, ഇപ്പൊ രേണു കാരണം ഒരാളുടെ ഓപ്പർച്യൂണിറ്റിയാണ് പോയത്.
ഉം, അതെ അതെ.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mirror Spark.
ഈ ഒരു വീഡിയോയിൽ ഇവിടെ ചോദിക്കുന്നുണ്ട്, ഈ ഒരു ആങ്കർ ഇവിടെ ചോദിക്കുന്നുണ്ട്, നല്ലൊരു അവസരമല്ലേ renusudhi പാഴാക്കി കളഞ്ഞത്? ബിഗ് ബോസിൽ തുടർന്ന് നല്ല സപ്പോർട്ടോടു കൂടി മുന്നോട്ട് പോയിരുന്ന, അതായത് നല്ല വോട്ടിങ്ങോട് കൂടി മുന്നോട്ട് പോയിരുന്ന renusudhi ഇടയ്ക്ക് വെച്ച് നിർത്തി പോകുന്നത് നല്ലൊരവസരം പാഴാക്കിയതിന് തുല്യമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ, നല്ലൊരവസരം പാഴാക്കുക തന്നെയാണ് ചെയ്തത്. അതുകൂടാതെ മറ്റൊരു വ്യക്തിയുടെ അവസരം ഇവിടെ renusudhi കാരണം തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു Biggboss എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരാനായിട്ട് എത്രയോ വ്യക്തികൾ, എത്രയോ ആളുകൾ കൊതിക്കുന്നുണ്ട്. ഇപ്പം ഇതിലെ മത്സരാർത്ഥിയായ അനീഷ് എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് Biggboss എല്ലാം അരച്ച് കലക്കി കുടിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഷോയിൽ വന്ന സമയത്ത്. അപ്പം അതുപോലെ ബിഗ് ബോസിൽ കയറി എനിക്കും ഒന്ന് ഫേമസ് ആവണം, എനിക്കും ഒരു പബ്ലിസിറ്റി ഒക്കെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അവരിൽ ആരുടെയെങ്കിലുമൊക്കെ ഒരാൾക്ക് എൻറ്റർ ആവാൻ പറ്റുമായിരുന്നു renusudhi എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ഗെയിമിൽ അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസിൽ എൻറ്റർ ആവാതെ ഇരുന്നിരുന്നെങ്കിൽ. അത് ഈ ഒരു ആങ്കർ ചോദിക്കുന്നത് ചോദ്യം വളരെ കൃത്യമായ ഒരു ചോദ്യം തന്നെയാണ്. ഈ ഒരു രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം renusudhi social മീഡിയയിൽ ആ സമയം വൈറലായി നിന്നിരുന്ന ഒരു താരം തന്നെയായിരുന്നു. ആ ഒരു പബ്ലിസിറ്റിയോട് കൂടിയിട്ടാണ്, നെഗറ്റീവ് ആയിരുന്നാൽ പോലും ആ ഒരു പബ്ലിസിറ്റിന്റെ ബേസിലാണ് renusudhi ബിഗ് ബോസിലേക്ക് എൻറ്റർ ആവുന്നത്. ആ ഒരു മെസ്സേജ് വന്നപ്പം അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് രേണുസുധിയെ വിളിച്ചപ്പം അത്രയൊരു എക്സൈറ്റ്മെന്റോട് കൂടി തന്നെയാണ് renusudhi ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുറമേ നിന്ന് renusudhi നോക്കി കണ്ട Biggboss അല്ല ഇവിടെ ഉള്ളിൽ വന്നപ്പോൾ അവർക്ക് അനുഭവിച്ചറിയാൻ പറ്റിയത്. അവർക്ക് പറ്റിയ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഈ ഒരു Biggboss രേണുസുധിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ വന്നറിഞ്ഞപ്പോഴാണ് റിയാലിറ്റി എന്താണ്, ബിഗ് ബോസിനുള്ളിലെ റിയാലിറ്റി ഫേസ് ചെയ്തപ്പോഴാണ് ഈ ഒരു സംഭവം തനിക്ക് ചേരുന്നതല്ല എന്ന് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി മനസ്സിലാക്കിയത്. ഇത് നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ? renusudhi എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് അതിനുള്ളിൽ പോയിട്ട് നല്ല രീതിയിൽ ഗെയിം ഒന്നും കാഴ്ചവെച്ചിട്ടില്ല. എങ്കിൽ പോലും കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പരദൂഷണം പറയോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടുമില്ല.
അപ്പം അങ്ങനെയുള്ള സ്വഭാവ വൈകല്യങ്ങളൊന്നും തന്നെ രേണു അതിനുള്ളിൽ കാണിച്ചിട്ടില്ല. അപ്പം രേണു ഏതാണ്ട് ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് നമുക്ക് ബിഗ് ബോസിലൂടെ കണ്ടെത്താൻ പറ്റും. അതായത് വളരെയേറെ നെഗറ്റീവിലൂടെയാണ് renusudhi ഈ ഒരു പബ്ലിസിറ്റിയിലോട്ട് എത്തിയതും ബിഗ് ബോസിൽ എത്തിയതും ഒക്കെ. എന്നാൽ ബിഗ് ബോസിൽ ഈ ഒരു മുപ്പത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ രേണുസുധിയുടെ നെഗറ്റീവ്സിൽ ഏറെക്കുറെയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം ഏതാണ്ട് ആളുകൾ നല്ല രീതിയിൽ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, വോട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ renusudhi മുന്നോട്ട് പോയിരുന്നെങ്കിൽ, അതായത് ഗെയിം കളിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാമായിരുന്നു ഈ ഒരു കണ്ടസ്റ്റന്റിന്. പക്ഷെ അവർക്ക് ഇവിടെ ചേരുന്നില്ലായിരുന്നു. അവരെ കൊണ്ട് ഈ ഒരു റിയാലിറ്റി, ബിഗ് ബോസിനുള്ളിലെ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനായിട്ട് രേണുസുധിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് അവരിടയ്ക്ക് വെച്ച് നിർത്തി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും നന്നായി. കാരണം ഒരു ഗെയിമും കാഴ്ചവെക്കാതെ അവിടെ കടിച്ചു പിടിച്ച് തൂങ്ങിക്കിടക്കുന്നതിലും നല്ലത് തനിക്ക് എന്താണോ വരുന്നത്, അതായത് തനിക്ക് ആക്ടിംഗ് ആണ് ഇഷ്ടമെങ്കിൽ അവിടെ അങ്ങനെ ആക്ടിങ് ചെയ്ത് മുന്നോട്ട് കരിയർ കൊണ്ടുപോവുകയാണ് നല്ലത്. അതിന് പുറത്തിറങ്ങി വരുന്നത് തന്നെയാണ് നല്ലത്. അവരുടെ ഈ ഒരു ഡിസിഷൻ എന്തുകൊണ്ടും അവരെ സംബന്ധിച്ചിടത്തോളം നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ വേറൊരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ renusudhi കാരണം മറ്റൊരു വ്യക്തിയുടെ അവസരം ഇവിടെ പാഴായി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും renusudhi ഇവിടെ പുറത്തിറങ്ങിയപ്പം ഓൺലൈൻ മീഡിയക്കാര് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് രേണുസുധിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം വീണ് കിട്ടുമോ, ആ ഒരു വീണ് കിട്ടുന്ന കാര്യം കണ്ടന്റായിട്ട് പുറത്തെ പുറമേക്ക് കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കുത്തി കുത്തി ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രേണു ഒന്നും പറഞ്ഞില്ല. ഇനിയെങ്കിലും രേണു ഒരു കാര്യം മനസ്സിലാക്കുക, ഒരുപാട് നെഗറ്റീവിലൂടെയാണ് താൻ ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ളത്. ആ ഒരു നെഗറ്റീവ് ഏറെക്കുറെയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ ഒരു ഓൺലൈൻ മീഡിയക്കാർ ഒന്നും നമ്മുടെ അടുത്തേക്ക് വരുന്നത് നമ്മുടെ ക്ഷേമത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ നല്ലതിന് വേണ്ടിയോ അല്ല. അവർക്കൊരു കണ്ടന്റ് വേണം. അതിന് വേണ്ടിയിട്ട് തങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മൊഴിഞ്ഞു കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഓൺലൈൻ മീഡിയക്കാര് ചുറ്റും ഈ ഒരു കഴുകനെ പോലെ വട്ടമിട്ട് പറക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ രേണുസുധിക്ക് നല്ലൊരു ഭാവി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതായത് നെഗറ്റീവ്സ് ഒക്കെ ഒരുവിധം ഒന്ന് മാഞ്ഞു വരുന്നുണ്ട്. അപ്പം ഇനിയും ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓരോ ഇന്റർവ്യൂസിലും പറയുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആലോചിച്ച് അതിൻ്റെതായ രീതിയിൽ യുക്തിപൂർവമായിട്ട് പറയുക. ഇനി ആ ഒരു പഴയ നെഗറ്റീവ്സിലേക്ക് പോവാതെ മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഫെയിമോട് കൂടി ഇയാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്, അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രേണുസുധിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബിഗ് ബോസിൽ ഇവർ ക്വിറ്റ് ചെയ്തതിന്റെ നിന്ന് renusudhi ക്വിറ്റ് ചെയ്തതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അത് അവരുടെ ഒരു നല്ല ഡിസിഷൻ ആയിരുന്നോ? എന്തായാലും മറക്കാതെ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ കമന്റുകൾ എനിക്ക് ഒരുപാട് പ്രയോജനപ്പെടും. അപ്പം എന്തായാലും കമന്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.